ജിം സന്തോഷ് എന്നറിയപ്പെടുന്ന ആളെ കഴിഞ്ഞ ദിവസം രാത്രി ഗുണ്ടാ സംഘം കയറി വീട്ടിനകത്ത് വെച്ച് വെട്ടി കൊലപ്പെടുത്തുകയായിരുന്നു. നമസ്കാരം. ഗുണ്ടാപ്പകയിൽ ഒരു ജീവൻ കൂടി കഴിഞ്ഞ ദിവസം പൊലിഞ്ഞിരിക്കുന്നുവെന്ന വാർത്ത കേട്ടാണ് ഇന്ന് കേരളം ഉണർന്നത്. ഞാനിപ്പോൾ ഉള്ളത് കൊല്ലം ജില്ലയിലെ കരുനാഗപ്പള്ളിയിലാണ്. കരുനാഗപ്പള്ളി ഹൈസ്കൂൾ ജംഗ്ഷന് സമീപത്താണ് എനിക്ക് പിന്നിൽ കാണുന്ന ഈ വീട്. ഈ വീട്ടിലാണ് കഴിഞ്ഞ ദിവസം രാത്രി രണ്ട് അരയോടുകൂടി ഒരു കൊലപാതകം നടന്നത്. സന്തോഷ്, ജിം സന്തോഷ് എന്നറിയപ്പെടുന്ന ആളെ കഴിഞ്ഞ ദിവസം രാത്രി ഗുണ്ടാ സംഘം കയറി വീട്ടിനകത്ത് വെച്ച് വെട്ടി കൊലപ്പെടുത്തുകയായിരുന്നു. അതിൻ്റെ ദാരുണമായ ദൃശ്യങ്ങളാണ് എനിക്ക് പിന്നിൽ കാണുന്നത്. വ്യാഴാഴ്ച പുലർച്ചെ ഏകദേശം രണ്ടേകാലോട് കൂടിയിട്ടാണ് അക്രമി സംഘം എനിക്ക് മുമ്പിൽ കാണുന്ന ഈ വഴിയിലൂടെ കടന്നു പോകുന്നത്. ഈ ഇടവഴിയിലൂടെ കടന്നുപോയി വീട്ടിലെത്തിയതിനു ശേഷം വീടിന് നേരെ തോട്ട എറിഞ്ഞതിന് ശേഷമാണ് വാതിൽ ചവിട്ടി തുറന്നത്. മാരകായുധങ്ങൾ ഇവരുടെ കയ്യിലുണ്ടായിരുന്നു. അതോടൊപ്പം തന്നെ സന്തോഷിൻ്റെ കാല് പൂർണ്ണമായും വെട്ടി മാറ്റിയ നിലയിലായിരുന്നു. ശബ്ദം കേട്ട് സന്തോഷിൻ്റെ അമ്മ അടുത്തുണ്ടായിരുന്നു, അടുത്ത മുറിയിലുണ്ടായിരുന്നു. ഇവർ വലിയ രീതിയിലുള്ള ആയുധങ്ങൾ ഇവരുടെ കയ്യിൽ കരുതിയിട്ടുണ്ടായിരുന്നു. ഈ സന്തോഷ് എന്ന വ്യക്തിയെ നാട്ടിലറിയപ്പെടുന്നത് ജിം സന്തോഷ് എന്നാണ്. ഇദ്ദേഹം നേരത്തെ തന്നെ രണ്ടായിരത്തി പതിനാലിലുള്ള ഒരു കേസിൽ, അതായത് പങ്കജ് എന്ന് പറയുന്നൊരു വ്യക്തിയെ കൊലപ്പെടുത്താൻ ശ്രമിച്ച കേസിൽ ഇദ്ദേഹം പ്രതിയാണ്. ഒരുപക്ഷെ ഇത്തരത്തിൽ ഏതെങ്കിലും തരത്തിലുള്ള ഗുണ്ടാ പക, ഈ പങ്കജ് എന്ന വ്യക്തിയെ കൊലപ്പെടുത്താൻ ശ്രമിച്ച കേസിലെ ഏതെങ്കിലും തരത്തിലുള്ള വൈരാഗ്യമാണോ ഇത്തരത്തിലൊരു കൊലപാതകത്തിന് പിന്നിൽ എന്നുള്ളതിനെ പറ്റിയാണ് ഇപ്പോൾ അന്വേഷിക്കുന്നത്. ഏതായാലും ഈ ഈ സമാനമായ സംഭവം ഇവിടെ നടന്ന് അരമണിക്കൂറിന് ശേഷം തന്നെ വവ്വാക്കാവ് എന്ന സ്ഥലത്തുള്ള അനീർ എന്ന പ്രതിക്ക് നേരെയും ആക്രമണമുണ്ടായിരിക്കുന്നു. ഈ ആക്രമണം ഈ അക്രമി സംഘം തന്നെയാണ് അനീറിനെയും ആക്രമിച്ചത്. അനീർ ഇപ്പോൾ വണ്ടാനം മെഡിക്കൽ കോളേജിൽ ചികിത്സയിലാണ്. ഏതായാലും കൈക്കും കാലിനും അനീറിന് വെട്ടേറ്റിട്ടുണ്ട്. ഈ ഒരു സംഭവത്തിൽ യഥാർത്ഥത്തിൽ കൊട്ടേഷൻ സംഘങ്ങൾ ശരിക്കും ഇത്തരത്തിൽ ഇവരെല്ലാവരും തന്നെ നേരത്തെ ഒരു സുഹൃത്ത് വലയമുണ്ടായിരുന്നവരാണ്, പിന്നീട് രണ്ടായിട്ട് സ്പ്ലിറ്റായി മാറിയവരാണ് എന്നൊക്കെയാണ് നാട്ടുകാർ പറയുന്നത്. പക്ഷേ നാട്ടുകാർക്കൊക്കെ തന്നെ വലിയ രീതിയിലുള്ള ഭയമുണ്ട്. ഇത്തരം കാര്യങ്ങളെക്കുറിച്ച് വിശദമായി മാധ്യമങ്ങളോട് സംസാരിക്കാൻ നാട്ടുകാർക്ക് ഭയമുള്ളത് കൊണ്ട് തന്നെ അവർ പലരും ഞങ്ങളോട് സംസാരിക്കാനോ പ്രതികരിക്കാനോ കൂട്ടാക്കിയില്ല. ഏതായാലും പുലർച്ചെ രണ്ട് മണിക്ക് നടന്ന അതിദാരുണമായ ഒരു സംഭവം തന്നെയാണ് ഈ കാണുന്നത്. വലിയ രീതിയിലുള്ള ഞെട്ടൽ തന്നെയാണ് ഈ നാട്ടുകാർക്കൊക്കെ. രാത്രിയിൽ തോട്ട പൊട്ടിക്കുന്ന സൗണ്ട് കേട്ടിട്ടും പുറത്തേക്ക് ഇറങ്ങാതിരുന്നത് മറ്റൊന്നും കൊണ്ടല്ല, പ്രദേശത്ത് ചില ക്ഷേത്രോത്സവങ്ങൾ നടക്കുന്നുണ്ട്, ചില ആഘോഷ പരിപാടികളുണ്ട്. അതിൻ്റെയൊക്കെ ഭാഗമായി വെടിപൊട്ടുന്ന ശബ്ദമായിരിക്കുമെന്ന് കരുതിയാണ് പലരും പുറത്തേക്ക് ഇറങ്ങാതിരുന്നത്. ഏതായാലും ഈ വീട് പൂർണ്ണമായും തകർത്ത ശേഷമാണ് അക്രമികൾ അകത്ത് കടന്നതും സന്തോഷിനെ അതിദാരുണമായ രീതിയിൽ വെട്ടിക്കൊലപ്പെടുത്തിയതും.
വാളെടുത്തവൻ വാളാലെ എന്ന് പറയുന്ന വാക്കുകളെ അന്വർത്ഥമാക്കുന്ന രീതിയിലാണ് കഴിഞ്ഞ ദിവസം ഇത്തരത്തിൽ ദാരുണമായ സംഭവം ഇവിടെ നടന്നിരിക്കുന്നത്. ഒരു അമ്മ സ്വന്തം മകൻ കൊലപ്പെടുന്നത് കൺമുമ്പിൽ കണ്ടുകൊണ്ട് തേങ്ങിക്കരയുകയായിരുന്നു. ഈ നാട് മുഴുവനുള്ള ആളുകളെ വിളിച്ചലറിയിട്ട് പോലും ആരും തിരിഞ്ഞു നോക്കിയില്ല എന്നും ഇവർ പറയുന്നു. അത്യധികം വേദനയോടുകൂടി തന്നെയാണ് ഇത്തരം വാർത്തകൾ ദിനംപ്രതി ഞങ്ങൾക്കും റിപ്പോർട്ട് ചെയ്യേണ്ടി വരുന്നത്. ക്യാമറമാൻ അരുൺ സാഗറിനോടൊപ്പം ബിലു അനിത്സൺ, vismayanews.